നമ്മളുടെ സംസ്ഥാനത്തെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന ആറോളം വരുന്ന ക്ഷേമ പദ്ധതികളാണ് Media Companion ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ 50 വയസ്സ് മുതൽ 65 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി, ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി 50,000 രൂപ സർക്കാർ സഹായമായിട്ട് നൽകും. ഇതിൽ തന്നെ 12,500 രൂപയോളം സർക്കാർ സബ്സിഡിയാണ്. ഇത് തിരിച്ചടയ്ക്കേണ്ട ആവശ്യം പോലുമില്ല. നവജീവൻ എന്ന് പറയുന്ന വായ്പാ പദ്ധതിയിൽ വിധവകൾക്കും ഭിന്നശേഷി നേരിടുന്നവർക്കും മുൻഗണന നൽകുന്നുണ്ട്. BPL ration കാർഡിന് മുൻഗണന നൽകുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ മറ്റ് പൊതുവിഭാഗങ്ങൾക്കാണ് ബാക്കി ആനുകൂല്യം നീക്കിവെച്ചിട്ടുള്ളത്. 50,000 രൂപയോളം വായ്പാ സഹായം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് നടപ്പിലാക്കപ്പെടുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി മന്ദഹാസം എന്ന് പറയുന്ന പദ്ധതിയാണ്. BPL ഗുണഭോക്താക്കൾക്ക് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണെങ്കിൽ അവരുടെ പല്ലുകളുടെ കേടുപാടുകൾ പരിഹരിച്ച് അല്ലെങ്കിൽ പല്ലുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടി കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഈ സഹായം അനുവദിക്കുന്നത്. ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 5000 രൂപ വരെ സംസ്ഥാന സർക്കാർ കൈമാറും. സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി എന്ന് പറയുന്ന പോർട്ടൽ മുഖാന്തരം ഇപ്പോൾ അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ അപേക്ഷ വെക്കാൻ സംവിധാനമുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് വയോമധുരം എന്ന് പറയുന്ന പദ്ധതിയാണ്. നമ്മളുടെ വീടുകളിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള പ്രമേഹ രോഗികളുണ്ടാകും. പ്രത്യേകിച്ച് BPL ration card ഉള്ളവർക്കാണ് ഇതിൻ്റെ ആനുകൂല്യം ലഭ്യമാകുന്നത്. അതായത് സംസ്ഥാന സർക്കാർ നമ്മുടെ വീടുകളിലേക്ക് ഗ്ലൂക്കോമീറ്ററും സ്ട്രിപ്പും നൽകും. അതുകൊണ്ട് തന്നെ ലബോറട്ടറികളിൽ കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല, വെളുപ്പാങ്കാലത്ത് തന്നെ പോകേണ്ട ആവശ്യമില്ല. നമ്മളുടെ വീടുകളിലിരുന്ന് തന്നെ ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ച് നമ്മളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൃത്യമായിട്ട് നിർണ്ണയിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഈ സ്കീമിലേക്കും സുനീതി എന്ന് പറയുന്ന പോർട്ടൽ മുഖാന്തരമാണ് അപേക്ഷ വെക്കേണ്ടത്. BPL ration card ഉള്ളവരായിരിക്കണം അപേക്ഷ വെക്കേണ്ടത്. അങ്ങനെയുള്ളവരുടെ അപേക്ഷ മാത്രമേ ഈ രണ്ട് സ്കീമിലും പരിഗണിക്കപ്പെടുകയുള്ളൂ. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള APL, BPL ration card വ്യത്യാസമില്ലാതെ നമുക്ക് ലഭിക്കുന്ന ഒരു സഹായമാണ് വാർദ്ധക്യകാല പെൻഷനുകൾ. 1600 രൂപ വീതമാണ് പെൻഷൻ ലഭിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി കൃത്യമായിട്ട് ആദ്യഘട്ടത്തിൽ നമ്മൾ അപേക്ഷ വെക്കണം. പ്രായം തെളിയിക്കുന്ന മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് ഹാജരാക്കണം. ration card, ആധാർ, നമ്മുടെ മേൽവിലാസം തെളിയിക്കുന്ന മറ്റ് രേഖകൾ, തിരിച്ചറിയൽ കാർഡ്, ഇങ്ങനെയുള്ള രേഖകളെല്ലാം തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റും കൃത്യമായിട്ട് സമർപ്പിച്ചിരിക്കണം. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അപേക്ഷ അക്ഷയ കേന്ദ്രങ്ങൾ വഴി സമർപ്പിക്കുന്നതും അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് പിന്നീട് ലഭിക്കുന്ന ഫൈനൽ പ്രിൻ്റൗട്ടും മറ്റ് രേഖകളും നമ്മളുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ പിന്നീട് ഏൽപ്പിക്കുകയും വേണം. ഏറ്റവും അവസാനമായിട്ട് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ലഭിക്കുന്നതാണ്. അവരുടെ കാഴ്ച മങ്ങലൊക്കെ ഉള്ള സമയമാണിത്. ഈ സാഹചര്യത്തിൽ APL BPL വ്യത്യാസമില്ലാതെ അവർക്ക് കണ്ണടകൾ നൽകുന്ന പദ്ധതി, ഇനി വൃദ്ധർക്ക് ഊന്നുവടി നൽകുന്ന പദ്ധതി, വയോജനങ്ങൾക്ക് കട്ടിലും കമ്പിളിപ്പൊതപ്പും വിതരണം ചെയ്യുന്ന പദ്ധതി. ഇത് ഓരോ വർഷവും പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ കൃത്യമായിട്ടുള്ള വാർഷിക ഗുണഭോക്തൃ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത്. ഓരോ പ്രദേശങ്ങളിലും സ്കീമുകളിൽ ചില വ്യത്യാസങ്ങൾ കാണും. ration card വ്യത്യാസമില്ലാതെ തന്നെ ഇവർക്കെല്ലാവർക്കും സഹായം ലഭിക്കുകയും ചെയ്യും. ഒരിക്കൽ ലഭിച്ചവർക്ക് പുതിയ സ്കീമുകളിലേക്കാണ് അപേക്ഷ വെക്കാൻ അർഹതയുള്ളത്. ഒരു സ്കീമിൽ തന്നെ പിന്നീടും ആനുകൂല്യം ചിലപ്പോൾ ലഭിക്കുന്നതല്ല. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.